ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ബാലനും ദേവിയും ഒരു ഉറച്ച തീരുമാനത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. ബാലൻ ദേവിയോട് ചോദിച്ചു, ഞാൻ എന്തു പറഞ്ഞാലും അതിനെല്ലാം, അല്ലെങ്കിൽ ഞാൻ എന്താണ് തീരുമാനിക്കുന്നത് അതിനൊപ്പം താൻ ഉണ്ടാകുമെന്ന്. അത് കേട്ടപ്പോഴേക്കും നമ്മുടെ ദേവി മരണത്തിലേക്കാണെങ്കിൽ പോലും ബാലേട്ടൻ്റെ കൂടെ ഞാൻ ഉണ്ടാകുമെന്നുള്ള വാക്ക് ബാലന് കൊടുക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും വേണോ? വളരെ സന്തോഷമായി. മനസ്സിൽ നിന്ന് ഒരുപാട് ഭാരം ഇറങ്ങിപ്പോയതുപോലെയും മനസ്സിന് ഒത്തിരി ആശ്വാസമായതുപോലെയും നമ്മുടെ ബാലൻ ദേവിയോട് പറയുമ്പോൾ ദേവിയും പറഞ്ഞു, എൻ്റെ മനസ്സിലും അങ്ങനെ തന്നെയാണ്, എൻ്റെ മനസ്സിൽ നിന്നും വലിയൊരു ഭാരം ഇറങ്ങിപ്പോയതുപോലെയാണ് എനിക്ക് തോന്നുന്നത് എന്ന്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ആ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നത് കഴിഞ്ഞ് രാവിലെ ആയി. ബാലൻ കടയിൽ ചെന്ന് ദേ നമ്മുടെ ശത്രുവിനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിക്കുന്നു. അപ്പൊ ശത്രു കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ആ അല്ല ഓക്കെ പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ സംസാരിച്ചു. അതപ്പോഴാണ് നമ്മുടെ ഹരി അക്കൗണ്ടന്റിനെ കാണാൻ പോയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ബാലനുമായിട്ടിങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ അയാൾ കണക്കെല്ലാം നോക്കിയിട്ട് ബാലൻ്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചോളാമെന്ന് പറഞ്ഞെന്നുള്ള കാര്യം പറയാം. ഹാ, അതെന്ത് പണിയാ ഹരി നീ കാണിച്ചത്? നിന്നോടതൊക്കെ നോക്കാനല്ലേ ഞാൻ പറഞ്ഞത്, നീ എന്തിനാ എൻ്റെ പേരിൽ അതൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം, അല്ല സാധാരണ ബാലേട്ടനല്ലേ എന്നാ നോക്കുന്നത്, ബാലേട്ടൻ എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിച്ചു. ഹരി അത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ബാലനൊന്നും മിണ്ടിയില്ല. ബാലൻ ഇങ്ങനെയൊന്നും പതറിയിരിക്കുക. ബാലേട്ടൻ എന്നെയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചു ഹരി, എന്താണെന്ന് എനിക്കറിയില്ല, ബാലേട്ടൻ എങ്ങോട്ടാ പോകുന്നത്? ബാലോട്ടൻ ബാലേട്ടൻ എവിടേക്കെങ്കിലും പോവുകയാണോ അതോ യാത്ര വല്ലതും പോവുകയാണോ? ഇവരെ ആരെയും കൂട്ടുന്നില്ലേ? അങ്ങനെയൊക്കെ നമ്മുടെ ശത്രു ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോഴേക്കും എന്താ ബാലേട്ടാ പറ്റിയ, ബാലേട്ടൻ എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിച്ചു നമ്മുടെ ഹരി. ഏയ് വിഷമോ? ഒരു വിഷമവും ഇല്ല, നിനക്ക് വെറുതെ തോന്നുന്നതാണെന്ന് പറഞ്ഞു. എല്ലാ കാലവും ഞാൻ തന്നെ എല്ലാം നോക്കി നടത്തണമെന്നുള്ളത് ആരുടെയും നിർബന്ധമൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ അത് ആരും പറഞ്ഞു വെച്ച കാര്യമൊന്നും അല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് പഠിക്കണ്ടേന്ന് ചോദിച്ചു. നാളെ ഞാനില്ലാതായാലും നിങ്ങൾ വേണ്ടേ കടയൊക്കെ നോക്കി നടത്താൻ? ഏതായാലും കണ്ണൻ ഈ കടയിലേക്ക് തിരിഞ്ഞു നോക്കുകയോ കടയുടെ കാര്യങ്ങൾ നോക്കുകയോ ഒന്നും ചെയ്യില്ല. പിന്നെ വന്നിട്ടും പോയിട്ടും നീയല്ലേ ഉള്ളൂ ഹരി. ശിവനാണെങ്കിൽ ശിവൻ്റേതായ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഈ കട അന്യാധീനപ്പെട്ടു പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നീ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞതിന് ശേഷം ദേ നമ്മുടെ ഹരിയുടെ കൈകളിലേക്ക് അവിടുന്ന് മേശയിൽ നിന്ന് എടുത്തൊരു ബുക്ക് തന്നെ അങ്ങ് കൊടുക്കുക. എന്നിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ദേ ഈ കടയിൽ ഇന്ന് വരെയുള്ള എല്ലാ സർവ്വ വരവ് ചിലവ് മറ്റു കാര്യങ്ങളെല്ലാം ഈ ബുക്കിൽ കൃത്യമായിട്ട് ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നീയാണ് നോക്കി നടത്തേണ്ടത്, ഇതെല്ലാം നിന്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞു. ഹരിക്ക് അന്നേരം ഒന്നും മനസ്സിലാകുന്നില്ല. ബാലേട്ടൻ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും ഇത് നീ പിടിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പുറം ഇരുന്ന താക്കോലെടുത്ത് കയ്യിലേക്ക് കൊടുത്തിട്ട് ഇത് നീ പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ താക്കോലെടുത്ത് കൈകളിലേക്ക് കൊടുത്തു. കൊടുത്തിട്ട് ഇനി ഈ കട നോക്കി നടത്തേണ്ടത് നീയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹരിയെ പിടിച്ച ആ സൈഡിൽ, അതായത് നിന്നെടുത്ത് നിന്ന് വിളിച്ച് അവിടെ ആ ഒരു കസേരയിൽ, അതായത് ബാലൻ ഇരുന്ന കാഷ്യർ കസേരയിലേക്ക് കൊണ്ടുവന്നിരുത്തി. കൊണ്ടുവന്നിരുത്തി കഴിഞ്ഞിട്ട് ഹരിയോട് പറഞ്ഞു, ഇനിയെല്ലാം നീ നോക്കി നടത്തണം, ഈ കട ഇനി നിന്റേതാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുക. അപ്പം അങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഹരിക്കാകെ വിഷമമായി. അതിപ്പോൾ ഇതെന്താ ഇതെന്താ ബാലേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് നേരത്തേന് ഇവർ രണ്ടുപേരും കൂടി ചോദിച്ചു കേട്ടോ. ശത്രുവും ചോദിച്ചു, ഹരിയും ചോദിച്ചു. അപ്പം ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ട, ഇതാണ് ശരിയെന്ന് എനിക്ക് തോന്നി. ഇത്രയും കാലം ഞാനല്ലേ എല്ലാം നോക്കി നടത്തിയത്, ഇനിയിപ്പം നിങ്ങൾ നോക്കി നടത്തിയാൽ മതിയെന്ന് വീണ്ടും പറഞ്ഞ് എനിക്ക് ശിവൻ്റെ കട വരെ പോകണമെന്നും പറഞ്ഞുകൊണ്ട് ബാലൻ കടയിൽ നിന്ന് ഇറങ്ങി പോവുക. ബാലൻ അങ്ങനെ ഇറങ്ങി പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഹരിക്ക് ആകെ ടെൻഷനായി. അതുപോലെ തന്നെ ശത്രുവിനും ആകെ വെപ്രാളം കയറി, എന്തോ ഒരു എന്തോ ഒരു ലക്ഷ്യം ഇവരുടെ പിറകിലുണ്ടല്ലോ എന്നുള്ളൊരിത്. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ തമ്മിൽ അതിനെപ്പറ്റി സംസാരിച്ചു. ഇതെന്താ ഹരി, എന്താ ബാലേട്ടന് പറ്റിയതെന്ന് ശത്രു ചോദിച്ചപ്പോൾ എനിക്കറിയില്ല ഹരി, ഞാൻ ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ലെന്നുള്ളതിൽ ഹരി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ ബാലൻ നേരെ ശിവൻ്റെ കടയിലേക്ക് ചെന്ന് കയറി. കടയിൽ ചെന്നപ്പോൾ എന്താ നല്ല തിരക്കാ, കടയിൽ നിറച്ച ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ബാലനെ കണ്ടപ്പോഴേക്കും എല്ലാ തിരക്കുകളും മാറ്റി നമ്മുടെ ശിവൻ ഓടി അങ്ങോട്ടേക്ക് ചെന്നു. ഇതെന്താ വലിയേട്ടാ ഇവിടെ, വലിയേട്ടൻ എന്താ ഓടിപ്പിടിച്ച് ഇങ്ങോട്ടേക്ക് പോന്ന്, കടയിലെന്താ ആരും ഇല്ലേ, കടയിലെന്താ തിരക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ കടയിൽ കാര്യങ്ങളൊക്കെ നോക്കാൻ ഹരിയുണ്ട്, ഹരിയെ എല്ലാം ഏൽപ്പിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ ഓ ആണോ, എന്നാ കുഴപ്പമില്ല, അല്ല എന്താ ബാലേട്ടന് വേണ്ടതെന്ന് ചോദിച്ചു. നിന്റെ കൈകൊണ്ട് ഒരു പിടി ചോറ് മേടിച്ചുണ്ണാൻ വേണ്ടി വന്നതാണെന്നിങ്ങനെ ബാലൻ പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി വല്യേട്ടാ, എൻ്റെ കൈ കൊണ്ട് വല്യേട്ടന് ഒരു നേരത്തെ ചോറ് വിളമ്പി തരിക എന്നൊക്കെ പറഞ്ഞാൽ അതെൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. വല്യേട്ടൻ വാ വന്നിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ബാലനെ വിളിച്ച് അവിടെ ഇരുത്തി, കൈയൊക്കെ കഴുകിച്ച് അവിടെ ഇരുത്തി, അങ്ങനെ ഇലയിട്ടു, കറികൾ ഓരോന്നോരോന്നായിട്ട് വിളമ്പി അങ്ങനെ ഇലയിൽ വെച്ചു. അപ്പോൾ വലിയേട്ടൻ വന്ന ആ ഒരു ഇതിൽ അവിടുത്തെ നമ്മുടെ ഇക്കായും അതുപോലെ കൺമണിയും ചേച്ചി ഇവരെല്ലാവരും വന്ന് വർത്തമാനമൊക്കെ പറയാനായിട്ട്. അങ്ങനെ നമ്മുടെ ശിവൻ വിളമ്പി കൊടുത്ത ചോറ് അങ്ങനെ ബാലൻ വയറ് നിറച്ച് നിറകണ്ണുകളോടുകൂടി കഴിക്കുകയാണ്. ഇനി ഒരിക്കലും അനിയൻ്റെ കടയിൽ നിന്നും ഇത് കഴിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ളൊരിത് ഉള്ളത് കൊണ്ടാണ് സങ്കടത്തോടു കൂടി നമ്മുടെ ബാലൻ ഇങ്ങനെ ആ ചോറ് വാരി കഴിക്കുന്നത് കണ്ടപ്പോൾ ശിവൻ ചോദിച്ചു, എന്തു പറ്റി വലിയേട്ടാ, വലിയേട്ടൻ്റെ കണ്ണെന്താ നിറഞ്ഞിരിക്കണേന്ന് ചോദിച്ചു. സന്തോഷം കൊണ്ടാടാ, നിൻ്റെ ഈ കടയിൽ നിന്നും ഒരു നേരത്തെ ചോറ് മേടിച്ച് കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ ഓർത്തതല്ലെന്നൊക്കെ പറയുമ്പോൾ വലിയേട്ടൻ എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കാം. വലിയേട്ടൻ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നൂടെ, ഇവിടെ വന്ന് കഴിച്ചൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശിവൻ ഇങ്ങനെ ആ പഴയ സ്നേഹത്തോടു കൂടി തന്നെ സംസാരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ബാലന് വേണ്ടുന്നതെല്ലാം തിരുതിരാന്ന് ഇങ്ങനെ കോരിയിട്ട് കൊടുത്ത് നമ്മുടെ ബാലൻ ഊട്ടിക്കുക കേട്ടോ. അങ്ങനെ ബാലനെ ഊട്ടിച്ച് നമ്മുടെ ശിവൻ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് ദേവേടത്തിയുടെ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ ബാലൻ ബാലൻ്റേതായ കടമകളെല്ലാം പറയും ചെയ്ത് തീർക്കുന്നു. എന്നിട്ട് ഈ ഉണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ശിവനോട് വീട്ടിലെ കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു. വളരെയേറെ ശ്രദ്ധിച്ച് വേണം വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ, അതുപോലെ തന്നെ അഞ്ജുവിൻ്റെ കാര്യങ്ങൾ വളരെയേറെ സൂക്ഷിച്ച് നോക്കണം, മറ്റാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടാകരുത്, ആർക്കും ഒരു ശല്യം ഉണ്ടാക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞതെല്ലാം കേട്ടപ്പോഴേക്കും വലിയണ്ണ എന്താ പറ്റിയെന്ന് വീണ്ടും വീണ്ടും ശിവൻ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും തുറന്നു പറയാൻ തയ്യാറാകാതെ നമ്മുടെ ബാലൻ ആ ചോറൊക്കെ ഉണ്ടിട്ട് പോവാ. ഇനിയിപ്പോൾ ബാലേട്ടൻ എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വീട്ടിലോട്ടാണെന്നും പറഞ്ഞു. അങ്ങനെ നമ്മുടെ ബാലൻ അവിടെ നിന്നും ഇറങ്ങി. ഇതേ സമയത്ത് നമ്മുടെ ദേവി പതുക്കെ ഒളിച്ചും പാത്തും ഇങ്ങനെ അപ്പുവിൻ്റെയും ഹരിയുടെയും മുറിയിലേക്ക് വരിക. വന്ന് നോക്കിയപ്പോൾ കുഞ്ഞ് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ദേവൂട്ടി ദേവൂട്ടിയെ കണ്ടപ്പോഴേക്കും ആ ഉള്ളങ്ങ് പെടഞ്ഞെന്ന് പറഞ്ഞാൽ അത് എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിഷമം. അങ്ങനെ നമ്മുടെ ദേവി നേരെ കുഞ്ഞിൻ്റെ അരികിൽ ചെന്നിരുന്ന് കുഞ്ഞിനെ കുറേ നേരം നോക്കി. ഉറങ്ങിക്കിടക്കുന്ന ദേവൂട്ടിയുടെ അമ്മ പോവുകയാണ് കേട്ടോ, എൻ്റെ കുഞ്ഞ് വലുതാകുമ്പോൾ ഈ ദേവി അമ്മയെ ഓർക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനോട് തൻ്റെ ഉള്ളിലെ സങ്കടം കൊണ്ട് ഒറ്റയ്ക്കിരുന്ന് പറയുന്നതാ. എന്നിട്ട് ആ കുഞ്ഞിൻ്റെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോരാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയപ്പോഴാണ് അപ്പു എന്ന് പറയുന്ന പിശാച് കയറി വരുന്നത്. പിശാച് കയറി വന്നപ്പോഴേക്കും എന്താ ദേവേടത്തി ഇത്, ബാലേട്ടൻ പറഞ്ഞ വാക്കൊക്കെ തെറ്റിച്ചോ അല്ലെങ്കിൽ വാക്കൊക്കെ മറന്നോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും നമ്മുടെ ദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. സോറി അപ്പു എന്നിങ്ങനെ പറയുമ്പോഴേക്കും കണ്ണ് നിറഞ്ഞ് സോറി പറഞ്ഞ ദേവി ഇങ്ങനെ അപ്പു ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുക കേട്ടോ. അങ്ങനെ ദേ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചല്ല, ദേവൂട്ടിയെ തട്ടിയെടുക്കാനോ അല്ലെങ്കിൽ ദേവൂട്ടിയെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പറിച്ചെടുക്കാനായിട്ടൊന്നും വന്നതല്ല. ദേവൂട്ടിക്കൊരു ഉമ്മ കൊടുക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ വന്നതാണ്. ഇനി ഒരിക്കലും ഞാൻ നിൻ്റെയോ നിൻ്റെ കുഞ്ഞിൻ്റെയോ നിഴൽവട്ടത്ത് പോലും വരില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി ഇങ്ങനെ പറയുക. അപ്പോൾ ദേവി അതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പു ഇങ്ങനെ അമ്പരപ്പോട് കൂടി നോക്കുവാണേ, ഇതെന്താ ഇത് സംഭവം എന്നുള്ളൊരു രീതിയിൽ. ഇനി ഇതിൻ്റെ പേരിൽ നീ പുതിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്നും ഒരിക്കലും നിൻ്റെ കുഞ്ഞിനെ നിന്നിൽ നിന്ന് ഒരിക്കലും ഞാൻ തട്ടിപ്പറിച്ചെടുക്കില്ല, നിൻ്റെ കുഞ്ഞിനെ നിനക്ക് തന്നെ സ്വന്തമായിട്ട് സന്തോഷത്തോടെ വളർത്തുകയാണ് വേണ്ടത്, അതാണ് നീ ചെയ്യേണ്ടത്. മറ്റാർക്കും നിൻ്റെ കുഞ്ഞിനെ നീ ഇനി വിട്ടുകൊടുക്കരുത്. സ്വന്തം കുഞ്ഞിനെ ഒരിക്കലും മറ്റാരെ കൊണ്ടും അമ്മയെന്നും വിളിപ്പിക്കരുത്. ഇനി വേറൊരു കുഞ്ഞാണെങ്കിൽ പോലും നീ അങ്ങനെ ചെയ്യിക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി ഇങ്ങനെ പറയും. അപ്പോഴേക്കും എനിക്കിനി ഇനി ആ അബദ്ധം ഒരിക്കലും പറ്റത്തില്ലെന്ന് അപ്പു ദേവിയോട് പറയുന്നു. അപ്പോഴേക്കും ദേവിക്ക് സങ്കടം വന്നേ. അങ്ങനെ ഒളിച്ചും പാത്തും ദേവൂട്ടിക്കരികിലേക്ക് വന്ന ദേവിയോട് ഈ അപ്പു ഈ കാണിക്കുന്ന ദുഷ്ടത അതൊക്കെ ഒരു കുറച്ച് ക്രൂരമല്ലേ. അങ്ങനെ നമ്മുടെ അപ്പുവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ദേവി അവിടെ നിന്ന് സങ്കടപ്പെട്ട് അങ്ങ് പോവുക. അപ്പോഴേക്കും എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അപ്പുവിനും മനസ്സിലായി, എന്തോ ഒന്നുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും വന്ന് ഉമ്മ കൊടുക്കുക ഒളിച്ചും പാത്തും നിൽക്കുക ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അപ്പു ഇങ്ങനെ ഓർത്ത് അവിടെ നിൽക്കുന്നു. എന്തായാലും അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.